ഹായ് ഗായ്സ്, എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു തിരുവോണ ആശംസകൾ നേരുകയാണ്. എൻ്റെ പൊന്നെ, എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താണെന്നറിയാമോ? നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഒരു onam ആഘോഷിക്കുകയാണ് ഇന്ന്. അതോ എൻ്റെ വീട്ടിൽ, എൻ്റെ തറവാട്ടിൽ ആണ് ഇന്ന് onam ആഘോഷിക്കാൻ പോകുന്നത്. അതിൻ്റെ സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അയ്യോ, എനിക്കങ്ങ് തുള്ളി ചാടാനായിട്ടാ തോന്നുന്നു. അയ്യോ, ഞാനങ്ങ് ചാടട്ടെ കേട്ടോ. കാരണം ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ വയ്യ. എവിടെയായിരുന്നാലും onam വരുമ്പോൾ അത് ആഘോഷിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിലായിരുന്നപ്പോൾ എല്ലാ ഓണവും അതിഗംഭീരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. അതിനകത്ത് തിരുവാതിര കളിക്കാനായിട്ട്, പാട്ട് പാടാനായിട്ട്, സ്കിറ്റ് ചെയ്യാനും എല്ലാം ചെയ്ത് അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം നാട്ടിൽ, സ്വന്തം വീട്ടിൽ ഒരു onam ഉണ്ണാൻ സാധിക്കുകയെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമാണ്.
അങ്ങനെ ഇന്ന് തറവാട്ടിൽ മമ്മിയോടും ബ്രദറും ഫാമിലിയോടും ഒപ്പം onam ആഘോഷിക്കുകയാണേ. ഇതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് സ്വന്തം വീട്ടിൽ ഒരു onam ഉണ്ണുന്നത്. ഓണസദ്യ ഉണ്ടാക്കാനൊന്നും ആളില്ലായിരുന്നതിനാൽ ഞങ്ങൾ ഓണസദ്യ ഓർഡർ ചെയ്യുകയായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, വിഭവസമൃദ്ധമായ സദ്യ തന്നെ കിട്ടി. പരിപ്പും നെയ്യും പപ്പടവും തുടങ്ങി രണ്ടു തരം പായസം വരെ ഉണ്ടായിരുന്നു. സദ്യ ഒന്നുമല്ലായിരുന്നു കാര്യം. സ്വന്തം വീട്ടിൽ മമ്മിയും ബ്രദറും ഫാമിലിയും സിസ്റ്ററും ഒക്കെ ചേർന്ന് തൂശനിലയിൽ സദ്യയുണ്ടപ്പോൾ അതിനൊരു പ്രത്യേക രുചിയായിരുന്നു. കുറേ സമയം പഴയകാല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് രസിക്കാനും സാധിച്ചു. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം എൻ്റെ വീട്ടിലെ ഓണാഘോഷം നടത്തിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അയ്യോ, അവിടം കൊണ്ടൊന്നും ഞങ്ങളുടെ onam തീർന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഒരു അടിപൊളി onam തന്നെ ആഘോഷിച്ചു. ഇത് കണ്ടോ, സുന്ദരിമാരായ മലയാള മങ്കമാർ അങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. വാവ്, ശരിക്കും ഞങ്ങളുടെ പ്രായമൊന്നും ഒരു ബാരിയറേ അല്ലായിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ എല്ലാ പരിപാടികൾക്കും ഞങ്ങളങ്ങ് തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ നല്ല യങ് ആൻഡ് എനർജറ്റിക് ആയിട്ടല്ലേ നിൽക്കുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, കഴിഞ്ഞ വർഷം ഞാനും ഹസ്ബൻഡും കൂടി വൃദ്ധ ദമ്പതിമാരുടെ അപൂർവ ഓണാഘോഷം എന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഓർക്കുന്നുണ്ടോ? അന്ന് ഞാനും ഹസ്ബൻഡും മാത്രമായിട്ടാണ് onam ആഘോഷിച്ചത്. ഇന്ന് ആ വൃദ്ധ ദമ്പതികളോടൊപ്പം ദേ കുറച്ച് ലൈലാമണികളും കൂടെ ഞങ്ങളുടെ കൂടെ onam ആഘോഷിക്കാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
കഴിഞ്ഞ വർഷത്തെ വൃദ്ധദമ്പതിമാരുടെ ഓണാഘോഷം എന്ന എൻ്റെ വീഡിയോ വൈറലായിരുന്നു. ഞങ്ങളുടെ സങ്കടത്തെ അല്ലെങ്കിൽ ലോൺലിനെസ്സിനെ എങ്ങനെ പോസിറ്റീവായി എടുക്കാം എന്ന് കാണിക്കാൻ വേണ്ടി ഇട്ട വീഡിയോ ആയിരുന്നു അത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കഴിഞ്ഞ വർഷം ഞങ്ങൾ തനിയെ onam ആഘോഷിച്ചെങ്കിൽ ഈ വർഷം ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചത് കണ്ടോ? എൻ്റെ മമ്മിയോടും എൻ്റെ ഫാമിലിയോടുമൊപ്പം എനിക്ക് onam ആഘോഷിക്കാൻ കഴിഞ്ഞു. കൂടാതെ കുറേ എൻ്റെ ഫ്രണ്ട്സുമായിട്ടും ഈ തിരുവോണം നാളിൽ അടിച്ചു പൊളിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിന് ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ഫ്രണ്ട്സുമായിട്ടുള്ള onam വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ആ ഇനി ആ വിശേഷം കൂടി ഒന്ന് പറയട്ടെ.
അപ്പം ഞങ്ങൾ മേരിയുടെയും ബാലൻ്റെയും വീട്ടിൽ നിന്ന് onam അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ? എത്ര നാൾ കൂടിയാണ്, എത്ര നാൾ കൂടിയാണെന്നറിയോ സ്വന്തം നാട്ടില്.
പിന്നല്ലേ നാൽപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം.
ഇത് ഞങ്ങളുടെ നാൽപ്പത്തിയൊന്ന് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്, മനസ്സിലായോ? നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ നാട്ടിൽ ഒരു onam ആഘോഷിക്കുകയാണ്. ഭയങ്കര സന്തോഷം.
ഒരാഘോഷങ്ങൾ ഒരാഘോഷങ്ങളില്ലാതെ ഞാൻ ഇന്ന് ആഘോഷിക്കുക.
അപ്പൊ ഞാനൊന്ന് കറങ്ങിക്കോട്ടെ, ഞാനിവിടെ ഇങ്ങനെ ഒന്ന് കറങ്ങിക്കോട്ടെ, എനിക്ക് അത്രയ്ക്ക് സന്തോഷം.
എവിടെയാ? ആ, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഞങ്ങളും കറങ്ങട്ടെ, ഞങ്ങളും കറങ്ങട്ടെ, കൈ പിടിച്ച് കറങ്ങാം.
ഏ ആ നിങ്ങൾ കറങ്ങിക്കോ. ആ ആ
രാവിലെ തന്നെ ഞങ്ങൾ ബാലിൻ്റെയും മേരിയുടെയും വീട്ടിലെത്തി. കാരണം ഞങ്ങൾക്ക് അത്ത പൂക്കളം ഇടണമായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ തന്നെ അവിടെ എത്തി. പൂക്കളൊക്കെ വാങ്ങിയതാണേ. കാരണം ഇപ്പോഴൊന്നും നമുക്ക് ഇത്രയും വലിയ പൂക്കൾ ഇടാനായിട്ടൊന്നും പൂക്കളൊന്നും കിട്ടത്തില്ല. വാടാമുല്ല മാത്രം കുറച്ച് കുറവായതിനാൽ ഞാനും മേരിയും കൂടെ പോയി കുറച്ച് പൂക്കളൊക്കെ ഇറുത്തുകൊണ്ട് വന്നു. പൂ ഇറുക്കാൻ പോയപ്പോൾ ശരിക്കും കുട്ടിക്കാലം തന്നെ ഓർമ്മ വന്നു. അന്ന് പൂക്കളൊക്കെ തൊടിയിൽ നിന്നും പറിക്കുകയായിരുന്നു പതിവ്. നമ്മുടെ പറമ്പിലില്ലെങ്കിൽ അടുത്ത പറമ്പിൽ പോയിട്ട് കട്ട് പറിക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം. അങ്ങനെ ഞങ്ങൾ ഈ പൂക്കൾ ഞങ്ങളെല്ലാവരും കൂടി പൂക്കളെല്ലാം ഇറുത്ത് അങ്ങനെ ഞങ്ങൾക്ക് അതിമനോഹരമായ ഒരു പൂക്കളം ഇടാനായിട്ട് സാധിച്ചു. നിങ്ങളും തന്നെ ഒന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടിരിക്കുന്നില്ലേ? ഓ, ഇത്രയും വലിയ പൂക്കളം ഈ ഒറിജിനൽ ഫ്ലവേഴ്സ് കൊണ്ട് ഇടാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല കേട്ടോ. പൂക്കളെല്ലാം ഇട്ടതിന് ശേഷം ഞങ്ങളെല്ലാം പോയി സാരിയൊക്കെ സെറ്റുമുണ്ടും സാരിയുമൊക്കെ ഉടുത്തിട്ട് വന്നു. പിന്നെ അതിഗംഭീരമായ സദ്യയായിരുന്നു. ആദ്യ ഏറ്റിന് ഞങ്ങൾ സ്ത്രീകളെല്ലാവരും കൂടി ഉണ്ണാനിരുന്നു. അപ്പോൾ പുരുഷന്മാരെല്ലാം ഞങ്ങൾക്ക് വിളമ്പി. അതിനുശേഷം പുരുഷന്മാർക്ക് ഞങ്ങൾ വിളമ്പിക്കൊടുത്തു. ആ ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് തിരുവാതിര കളിക്കാനൊക്കെ പറഞ്ഞെന്നാൽ വയറങ്ങ് നല്ലപോലെ നിറഞ്ഞിരുന്നതിന് കളിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞങ്ങൾ തിരുവാതിര കളിക്കാൻ മറന്നില്ല കേട്ടോ. പ്രാക്ടീസ് ഒന്നുമില്ലാതെ ഒരു ഇൻസ്റ്റൻറ്റ് തിരുവാതിരയാണങ്ങ് കളിച്ചത്.
ഇവിടെ പെർഫെക്ഷൻ ഒന്നും ആയിരുന്നില്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ ഇംപെർഫെക്ഷൻ അങ്ങ് ശരിക്കും എൻജോയ് ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഇതൊന്നും പെർഫെക്റ്റായിട്ടൊന്നും കളിക്കുകയൊന്നും വേണ്ട, പക്ഷെ കളിക്കുന്നതായിരുന്നു ഞങ്ങളുടെ എൻജോയ്മെൻറ്റ്. ശരിക്കും ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഭംഗിയുള്ളൂ കേട്ടോ. നിങ്ങളിത് കാണുമ്പോൾ ഇംപെർഫെക്ഷനായിട്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് തോന്നും, പക്ഷേ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ വഞ്ചിപ്പാട്ടും പാടി തകർത്തു. അതൊക്കെ നേരത്തെ എഴുന്നേറ്റ് നിന്ന് പാടാനൊന്നും ആർക്കും ഒരു ശക്തിയില്ലായിരുന്നു. കാരണം അത്രയ്ക്കും ഗംഭീരമായിട്ടുള്ളൊരു സദ്യയായിരുന്നു. അതുകൊണ്ടെന്നാൽ ഇരിക്കുന്നിടത്തിരുന്ന് തന്നെ ആവട്ടെ, ഞങ്ങൾ വഞ്ചിപ്പാട്ട് പാടിയിട്ട് തന്നെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളതും പാടി. അപ്പോൾ അതൊന്ന് നിങ്ങൾ കേട്ടോളൂ കേട്ടോ.
ആപ്പോയ് ആപ്പോയ് ആപ്പോയ്. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ കറുത്ത ചിറകു വെച്ചു ആരെ എന്നെ കിളി പോലെ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ
അത്തപ്പൂക്കളമിട്ടല്ലോ, അവിയലും സാമ്പാറും ഉണ്ടല്ലോ, ബാലനും മേരിയും മോളിയും ജോയ്സും ആലീസും സുബിയും വന്നല്ലോ. കൂടെ നമ്മുടെ അനീഷും ലൈജിയും ലളിതയും ദേവാദിദേവനും ഉണ്ടല്ലോ. അപ്പൊ രാജേഷും ഉണ്ടല്ലോ. എന്റെ പൊന്നെ, പാട്ട് പാടി തൊണ്ട അടച്ചു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഈ വർഷത്തെ onam ഞങ്ങൾ കിടുക്കി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ നല്ലൊരു ഓണമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ശരിക്കും ഇതിൻ്റെ സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒറ്റയാണെന്നോ നമ്മൾക്ക് ആരും കൂട്ടില്ലെന്നോ ഒന്നും വിചാരിക്കരുത്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് കൂടി, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ കൂടെ കൂട്ടി, ശരിക്കും നമുക്ക് ഫാമിലിയൊക്കെ കാണുമായിരിക്കാം, എങ്കിലും നമ്മുടെ ഫ്രണ്ട്സുമായി ഒത്തുചേർന്ന് ഒരു തിരുവോണം, ഒരു സദ്യ ഉണ്ണുന്നതും ഇച്ചിരി പാട്ട് പാടുന്നതും ഒക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് കേട്ടോ. അതിൻ്റെ എൻജോയ്മെൻറ്റും സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. അങ്ങനെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു onam കൂടി കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ.